മുറ എന്നാൽ ജപം, മുറജപമെന്നാൽ വേദജപം. ഭൂലോക വൈകുണ്ഠമായ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപതിനാണ്. അൻപത്തിയാറ് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് നടക്കുന്നത്. രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി തിരുവിതാംകൂർ രാജവംശം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആരംഭിച്ച യാഗം ആറു വർഷം കൂടുമ്പോൾ മുറജപം നടത്തപ്പെടുന്നു. വേദമന്ത്രങ്ങളുടെ പാരായണമായ മുറജപത്തിൽ ഓരോ മുറയിലും ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവ ക്രമമായി ജപം നടത്തുന്നു. ഒരു മുറ എട്ട് ദിവസം കൂടുന്നതാണ്. കൃത്യമായ ജപരീതി മുറജപത്തിന്റെ മാത്രം പ്രത്യേകത. വേദജപങ്ങളോടൊപ്പം സൂക്തങ്ങളും വിഷ്ണു സഹസ്രനാമവും ക്ഷേത്ര മതിൽക്കെട്ടിനകത്തു മാത്രമല്ല ദേശം മുഴുവനും മുഴങ്ങിക്കൊണ്ടിരിക്കും.